Hello dears, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ spicy fish curry ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല നാടൻ ഫിഷ് കറിയാണ്. അപ്പോൾ അതിനൊരു ചട്ടിയിലോട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലോട്ട് ഉലുവ ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് കടുക് ആഡ് ചെയ്യുക കേട്ടോ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ബ്രൗൺ കളർ ആയതിനു ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി പേസ്റ്റ് ആക്കി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ആവശ്യത്തിനും ചെറിയുള്ളി ഒരു 10 എണ്ണൊക്കെ ആട്ടോ വേണ്ടത്. ചെറിയുള്ളി കൂടുതലായും പ്രാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ പച്ച മണക്കൊന്ന് മാറുന്ന നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വെള്ളിയുള്ളി ചെറുതാക്കി അരിഞ്ഞതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇപ്പോൾ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 തക്കാളി പേസ്റ്റാക്കി വെച്ച് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് കൊടുക്കുക. ഇപ്പോൾ നല്ല തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച് നല്ല പുകയൊക്കെ പാറുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പുളി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട മസാലപ്പൊടികളാണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയാണ് വേണ്ടത്. മുളക് പൊടി 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണാണ് വേണ്ടത്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലകൾ നല്ല യോജിച്ചതിന് ശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറി ഒന്ന് അടച്ച് വെച്ച് തിളപ്പിക്കുക. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ബത്തൽ മീൻ ആഡ് ചെയ്ത് കൊടുക്കുക. മീൻ നല്ല കഴുകി വൃത്തിയാക്കി ഫ്രഷാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് തിളപ്പിക്കാം. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷമാണ് അടച്ച് വെക്കേണ്ടത്.
അങ്ങനെ നല്ല അടിപൊളി ബത്തൽ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പുകയൊക്കെ വന്നിട്ട് ക്യാമറ ആകെ അടഞ്ഞിട്ടുണ്ട്. അടിപൊളി മീൻ കറിയാണ് റെഡി ആയിട്ടുള്ളത്. ഇത് നല്ല സിമ്പിളായിട്ടാണ് നമ്മളത് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ഫ്രഷ് മുളകിട്ട് മീൻ കറിയുടെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഈ മീൻ കറി ഉണ്ടാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.